എസ്എസ്എഫ് ചേർത്തല ഡിവിഷൻ സമ്മേളനം ഏപ്രിൽ 29-ന് നടക്കും. എസ്എസ്എഫ് സ്ഥാപക ദിനമായ ഏപ്രിൽ 29-ന് കോടന്തുരുത്ത് മുഹിയുദ്ദീൻ മദ്രസാങ്കണത്തിലാണ് സമ്മേളനം നടക്കുക. രണ്ട് സെക്ടറിൽ നിന്നായി 100 പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. ശരികളുടെ ആഘോഷം എന്ന പ്രമേയത്തിലാണ് സമ്മേളനം നടക്കുക. ഏപ്രിൽ 29 ചൊവ്വാഴ്ച വൈകുന്നേരം 4-ന് ചേരുന്ന സമ്മേളനം എസ്വൈഎസ് ആലപ്പുഴ ജില്ലാ ദഅവ പ്രസിഡന്റ് മുഹമ്മദ് നിയാസ് അഹ്സനി തൈക്കൽ ഉദ്ഘാടനം ചെയ്യും.
ഏപ്രിൽ 29-ന് എസ്എസ്എഫ് സ്ഥാപക ദിനത്തിൽ എസ്എസ്എഫ് ചേർത്തല ഡിവിഷൻ സമ്മേളനം കോടന്തുരുത്ത് മൊഹീദ്ദീൻ മദ്രസാങ്കണത്തിൽ വെച്ച് നടക്കുന്നു. 53-ാമത് സ്ഥാപക ദിനത്തിൽ എസ്എസ്എഫ് മുന്നോട്ട് വയ്ക്കുന്ന സെലിബ്രേറ്റിംഗ് ഹ്യൂമാനിറ്റി, ശരികളുടെ ആഘോഷം എന്ന പ്രമേയത്തിലായിരിക്കും സമ്മേളനം നടക്കുക. ലഹരിക്കെതിരെ കഴിഞ്ഞ ജനുവരിയിൽ "അധികാരികളെ നിങ്ങളാണ് പ്രതി" എന്ന ശീർഷകത്തിൽ നടന്ന ഒന്നാം ഘട്ട ലഹരി സൈബർ ക്രൈമുകൾക്കെതിരെയുള്ള സമരപരിപാടികൾക്ക് ശേഷം നടക്കുന്ന രണ്ടാം ഘട്ട പദ്ധതിയാണ് ഇത്. കേരളത്തിലെ 125 ഡിവിഷനുകളിലെ എല്ലാ ഡിവിഷനുകളിലും ഈ പരിപാടി നടക്കുന്നു. സമൂഹം ഏറെ ആശങ്കയോടുകൂടെ ഉറ്റുനോക്കുന്ന വിദ്യാർത്ഥിത്വത്തിൽ ഏറെ പ്രതീക്ഷയുണ്ട് എന്ന ആശയമാണ് സമ്മേളനം മുന്നോട്ട് വയ്ക്കുന്നത്. വൈകുന്നേരം 4 മണിക്ക് ആരംഭിക്കുന്ന ഡിവിഷൻ സമ്മേളനം വിദ്യാർത്ഥി റാലിയിൽ രണ്ട് സെക്ടറുകളിൽ നിന്നായി 100-ലധികം വിദ്യാർത്ഥികൾ ഇൻഷാ അള്ളാഹ് പങ്കെടുക്കും. ലഹരിയും അധാർമികതയും വർദ്ധിച്ച ഈ സാഹചര്യത്തിൽ പുതുകാല വിദ്യാർത്ഥിത്വത്തിന്റെ ഉത്തരവാദിത്വങ്ങളെ സംബന്ധിച്ച് പ്രഗത്ഭർ വിവിധ സെഷനുകളിലായി ക്ലാസ് നയിക്കും.